നാട്ടിലെവിടെ ഇടതു സർക്കാരിന്റെ പരിപാടി വന്നാലും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സമാധാനമില്ല. ഇപ്പോഴിതാ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ഇടതു മുന്നണി സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തിരഞ്ഞെടുപ്പ് സ്വീകരണ പരിപാടിയാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഉറക്കം കെടുത്തിയത്. ഇടതു മുന്നണി സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ തിരഞ്ഞെടുപ്പ് സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്നു. ഈ സമയം അവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉണ്ടായിരിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകുന്നു. അതായത് ഷർട്ടൊക്കെ ഇട്ട് നിങ്ങൾ തൊഴിലുറപ്പ് ജോലിക്കായി വന്നൊപ്പിടുക, പിന്നാലെ എല്ലാവരും സ്വീകരണത്തിന് നല്ല സെറ്റ് സാരിയുമിട്ട് പോകാനാണ് തൊഴിലുറപ്പ് മേറ്റ് നിർദ്ദേശം നൽകിയത്. കോട്ടയം വിജയപുരത്താണ് സംഭവം. വാട്സപ്പ് ഗ്രൂപ്പിൽ തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകുന്ന ശബ്ദ സന്ദേശം പുറത്തുവന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണിതെന്ന് വിജയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടി പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർ പറഞ്ഞതനുസരിച്ചാണ് തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകിയത് എന്ന് മേറ്റ് ജ്യോതി പറയുന്നത്. നേരത്തെ ഇടതു സർക്കാരിന്റെ നവകേരള സദസ്സിൽ പങ്കെടുക്കണമെന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സമാനമായ നിർദ്ദേശം നൽകിയതും വാർത്തയായിരുന്നു. ഇതിനിടെ സി പി എം പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നതിന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിച്ച വാർത്തകളും ആലപ്പുഴ പുന്നപ്രയിൽ നിന്ന് വന്നിരുന്നു. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് എട്ടാം വാർഡിലാണ് സംഭവം. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് മേറ്റിന്റെ വീട്ടിൽ വച്ച സി പി എമ്മിന്റെ യോഗം നടന്നിരുന്നു. ലേബർ മീറ്റിംഗ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കെടുക്കണമെന്ന കർശന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അസൗകര്യമുള്ളതിനാൽ പലർക്കും പങ്കെടുക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം തൊഴിലെടുക്കാൻ ചെന്ന തൊഴിലാളികൾക്ക് മേറ്റ തൊഴിൽ നിഷേധിക്കുകയായിരുന്നു. ഇതിനെതിരെ തൊഴിൽ നിഷേധിക്കപ്പെട്ടവർ പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. ഓംബുഡ്സ്മാൻ അടക്കമുള്ളവർക്ക് പരാതി നൽകുമെന്നും തൊഴിലാളികൾ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ പദ്ധതിയെ സി പി എമ്മിന് വേണ്ടി പുന്നപ്രയിൽ ദുരുപയോഗം ചെയ്യുകയാണ്. തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട നിരവധി ആക്ഷേപങ്ങൾ ഉയർന്ന പഞ്ചായത്താണിത്. നേരത്തെ മൂന്നാം വാർഡിൽ അടക്കം മച്ച്റോളിൽ ഒപ്പിട്ട ശേഷം തൊഴിലെടുക്കാതെ ഒരു വിഭാഗം തൊഴിലുറപ്പ് തൊഴിലാളികൾ സി പി എം പരിപാടിക്ക് പോയതും വിവാദമായിരുന്നു. സി പി എമ്മിന്റെ പരിപാടികളിൽ ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെയും കുടുംബശ്രീ അംഗങ്ങളെയും നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും പങ്കെടുപ്പിക്കുന്നത് ഇവിടെ പതിവായിരിക്കുകയാണ്. നേരത്തെ തൊഴിലുറപ്പ് പദ്ധതിയെ നടത്തിപ്പിൽ തട്ടിപ്പ് നടന്നതായും ആരോപണം ഉയർന്നിരുന്നു. അതേസമയം നാം മനസ്സിലാക്കേണ്ടത് തൊഴിലുറപ്പ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നതാണ് പേര് തന്നെ. ഗ്രാമീണ കുടുംബത്തിന് ഒരു സാമ്പത്തിക വർഷത്തിൽ നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്നതിനുള്ള നിയമമാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം. രണ്ടായിരത്തി അഞ്ച് National Rural Employment Guidance Act നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി പ്രവർത്തിക്കുന്നത്. അല്ലാതെ ഇത്തരം സഹാക്കളല്ല ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് പിന്നിലെന്ന് ജനം മനസ്സിലാക്കുക.